ഹലോ ഗായ്സ്, നിങ്ങളിപ്പോൾ ഒരു നല്ലൊരു ഏജൻസി തപ്പി കാണാം. എങ്ങനെ ഒരു നല്ലൊരു ഏജൻസി കണ്ടുപിടിക്കുക എന്നാണ് നിങ്ങൾ ആലോചിച്ചിരിക്കണം. എന്നാൽ ഞാൻ പറഞ്ഞുതരാം നല്ലൊരു ഏജൻസി എങ്ങനെ കണ്ടുപിടിക്കാം, എങ്ങനെയാണ് തട്ടിപ്പ് ഏജൻസികൾ വർക്ക് ചെയ്യുന്നത്. നാട്ടിൽ മൂഞ്ചി തെറ്റി നടക്കുമ്പോൾ നമുക്ക് രക്ഷപ്പെടണമെന്നൊന്നും വേണല്ലോ, ഇങ്ങനെ പുറത്തു പോകണമെന്നൊക്കെ തോന്നണത്. അപ്പോൾ നമ്മ ഇങ്ങനെ Instagram സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു ഇൻഫ്ലുവൻസർ വന്ന് ഇന്ന ഏജൻസി, ഈ ഏജൻസി അടിപൊളിയാണ്, മറ്റേതാണ് മറിച്ചതാണ്. സത്യം പറഞ്ഞാൽ ഈ ഇൻഫ്ലുവൻസേഴ്സൊക്കെ ആ രാജ്യത്ത് പോയിട്ട് എക്സ്പീരിയൻസ് ചെയ്തിട്ടാണ് ഈ കഥ പറയണത്. അല്ലല്ല, ഇൻഫ്ലുവൻസ് ഇൻഫ്ലുവൻസേഴ്സിന് പൈസ കിട്ടുന്നു, അവരെ ആഡ് ചെയ്യുന്നു, അത്രേ ഉള്ളൂ. അവരെ വിശ്വസിച്ച് നിങ്ങൾ പോയി ആ ഏജൻസി ചാടി കൊടുക്കരുത്. അങ്ങനെ പോയാൽ നിങ്ങൾ നൂറ് ശതമാനം മൂഞ്ചും. ഇനി രണ്ടാമത്തത് നമ്മൾ റിവ്യൂ നോക്കിയായിക്കോളൂ, ഗൂഗിൾ റിവ്യൂ നോക്കിയായിരിക്കുള്ളൂ ഏജൻസി തപ്പണത്. ഞാൻ പറയട്ടെ, എനിക്ക് ആ വിസ സെറ്റായപ്പോൾ തന്നെ എൻ്റെ റിവ്യൂ ഇടാൻ പറഞ്ഞു. ഇവിടെ എത്തണേക്ക് മുമ്പ് തന്നെ പകുതി പിള്ളേരും ഏജൻസിക്കാർ പറയിപ്പിച്ച് റിവ്യൂ ഇടിപ്പിക്കും ഈ നാട്ടിൽ നിന്ന് കയറി പോണേക്ക് മുമ്പ് തന്നെ. പക്ഷേ ഞാൻ വീട്ടിൽ പോയിട്ടിടാന്ന് പറഞ്ഞ് ഞാൻ ഇട്ടൊന്നുമില്ല, പകുതി പിള്ളേരെ കൊണ്ട് അവർ ഇടിപ്പിച്ച്. അപ്പം അത് അത് സൂക്ഷിക്കണം നിങ്ങൾ. ഇനി മൂന്ന്, നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഏതെങ്കിലും ഒരു പോസ്റ്റ് കാണും, study in Europe, study in Slovenia, study in Malta, അങ്ങനത്തെ കുറേ പോസ്റ്റൊക്കെ കാണുമ്പോൾ ചാടിക്കേറി അതിൽ പോയി ചേരാൻ നിൽക്കരുത്. നിങ്ങൾ വ്യക്തമായിട്ട് അന്വേഷിച്ചിട്ട് മാത്രം. ഇനി ഇനിയും കുറേ കാര്യങ്ങൾ എനിക്ക് പറയണമെന്നുണ്ട്, പക്ഷേ വീഡിയോ ഒതുങ്ങണില്ല. നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോ വേണമെങ്കിൽ അടിയിൽ കമൻറ്റ് ചെയ്ത് ഇതിൻ്റെ പാർട്ട് ടു വേണം, അങ്ങനെ ഞാൻ ചെയ്യാം. Bye bye.